എന്നെ സംബന്ധിച്ച് അത് വ്യക്തിപരമായ ഒരു കാര്യം കൂടിയാണ് സർ ഫോർ ഇമോഷണൽ ഇഷ്യൂ ഇത് കേട്ട ബി ജെ പി അംഗങ്ങൾ ജോർജ് കുര്യനെ ചൂണ്ടി അങ്ങനെ എന്തല്ലോ പറഞ്ഞ ജോർജ് കുര്യൻ ഇരുന്നു നമസ്കാരം വക്കഫ് ബില്ല് ലോക്സഭയിൽ പാസായി വഖഫ് ബില് എന്നാൽ മുനമ്പത്തെ ജനങ്ങൾക്ക് പാർപ്പിട അവകാശം ലഭിക്കാനുള്ള ഒരവസരമാണ് എന്ന വ്യാജ പ്രചരണത്തിൽ വീണ കുറേ പേരെ നമുക്ക് ചുറ്റും കാണാൻ കഴിയും ചില സംഘടനാ നേതാക്കളെയും ചില മാധ്യമങ്ങളെയും നമുക്ക് ഈ കൂട്ടത്തിൽ അത്തരം നറേറ്റീവുകൾ സൃഷ്ടിക്കുന്നതിൽ മുൻപന്തിയിൽ കാണാൻ കഴിയും യഥാർത്ഥത്തിൽ മുനമ്പവുമായ ഒരു ബന്ധവും ഇല്ലാത്തതാണ് കേന്ദ്ര വഖഫ് ബില്ല് ഈ നിയമം ചരിത്രത്തിലില്ലാത്ത വിധം വഖഫ് സ്വത്തുക്കളിലടക്കം അസാധാരണ ഇടപെടൽ സാധ്യമാക്കുന്നു രാജ്യത്തെ ബി ജെ പി ഇതര കക്ഷികളെല്ലാം ഒരുപോലെ അതിനെ എതിർക്കുന്നതും അതുകൊണ്ടാണ് എന്നാൽ കേരളത്തിൽ വിചിത്രമായ പ്രചരണം സംഘപരിവാർ സംഘടനകളും അതിൽ വീണുപോയ ചില ക്രൈസ്തവ സംഘടനകളും നടത്തുന്നത് കാണാം അങ്ങനെയുള്ള പ്രചരണത്തിൻ്റെ ഒരു ഇരയായിരുന്നു ഹൈബീഡ് എന്നാൽ അതിനെയൊന്നും ഭയക്കാതെ ലോക്സഭയിൽ അവരുടെ പാർട്ടി തീരുമാനത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഹൈബിയും ശക്തമായ നിലപാടെടുത്തു ഞാൻ ഈ വീഡിയോയുമായി വന്നത് വഖഫ് ചർച്ചയ്ക്കിടെയുണ്ടായ ഗംഭീര പ്രസംഗ ഹൈബിയുടെ പ്രസംഗം കേൾപ്പിക്കാനാണ് സർ ദ ബിൽ വിൽ ദ സെക്യുലർ ഫാബ്രിക് ഓഫ് ദ ബിൽ ആന്റി കോൺസ്റ്റിറ്റ്യൂഷണൽ ദ ബിൽ ബിൽ ആന്റി മൈനോറിറ്റി സോ വി സർ സർ ഇറ്റ് ട്വന്റി ഫൈവ് റിലീജിയസ് ഫ്രീഡം ബൈ ഇമ്പോസിംഗ് നോൺ മുസ്ലിംസ് ഓൺ ബോർഡ്സ് ആൻഡ് പ്രോപ്പർട്ടീസ് ടു വർക്ക്സ് കളക്ടേഴ്സ് എ റിഫോം ബ്ലേറ്റ്

അപകടകരമായ രാഷ്ട്രീയം ജനം കാണുകയാണ് എന്നെ സംബന്ധിച്ച് അത് വ്യക്തിപരമായ ഒരു കാര്യം കൂടിയാണ് സർ ഫോർ മീ ദു ബിസ് ഐ ബിലോങ് ടു you have to very clearly mention in your speech the honorable home minister and the law minister said there is no uh, law whereby you have a retrospective effect you say that you don't have a retrospective effect in this law under what provision under what provision will the munambam people will get back their revenue rights in section 2 after the principal act you have mentioned a proviso inserted is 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 it under that section or is, are there any other sections will they have to continue their their legal battle for their entire life this is something ക്ക് അവരുടെ റവന്യൂ അവകാശം തിരിച്ചു കൊടുക്കാനുള്ള എന്ത് പ്രൊവിഷൻ ആണ് ഇവിടെ ഉള്ളത് ഉണ്ടാകില്ല കാരണം ബി ജെ പി അവിടെ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും വിഭജിച്ച് മുന്നോട്ടു പോകാനുള്ള നീക്കമാണ് നടത്തുന്നത് കേരള മുസ്ലിംസ് മുസ്ലിംസ് ആൻഡ് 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 ക്രിസ്ത്യൻസ് ക്രിസ്ത്യൻസ് യു യു ക്ലിയർലി ദി ദാറ്റ് ഈസ് അജണ്ട ഓഫ് സ്പ്ലിറ്റിംഗ് ദ ഇൻ സ്റ്റേറ്റ് ടു ൊടുക്കാനുള്ള നടപടിക്ക് പകരം ഈ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം എത്ര നാൾ നിങ്ങൾ കളിക്കും സി ബി സി ഐ കെ സി ബി സി തുടങ്ങിയ സംഘടനകളെ മുൻനിർത്തിയാണ് നിങ്ങൾ ഈ ഇടപെടൽ നടത്തുന്നത് എങ്കിൽ ഞാൻ ചോദിക്കുകയാണ് ഈ രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെയും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെയും ഉണ്ടായ ആക്രമണങ്ങളിൽ അതേ ആളുകൾ തന്നെ ഉന്നയിച്ച കാര്യങ്ങളിൽ നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു നിങ്ങൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുത്തു നിങ്ങൾ അത് ശ്രദ്ധിക്കുന്നുണ്ടോ ഇൻ attacked. സർ നോട്ട് ഓൺലി ജസ്റ്റ് ഇൻ മണിപ്പൂർ സർ ആർ മെനി അതർ ഇഷ്യൂസ് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ യു നവ ഹർട് പാർലമെന്റിലെ ആംഗ്ലോ ഇന്ത്യൻ റിസർവേഷൻ പോലും നിങ്ങൾ എടുത്തു കളഞ്ഞു ദി ആംഗ്ലോ ഇന്ത്യൻ റിസർവേഷൻ വി ഹ് ടു എം പിൻ ദസ്റ്റ് ഹൗസ് ടെൻ എം എൽ എൻസ്പെക്ടീവ് അസംബ്ലീസ് ലോ ൾ ജോർജ് കുര്യനെ ചൂണ്ടി ഇതാണ് ആംഗ്ലോ ഇന്ത്യൻ അംഗം പിന്നെ എന്താണ് നിങ്ങൾ പറയുന്നത് എന്ന് തിരിച്ചൊരടിയടിക്കാൻ ശ്രമിച്ചു ആംഗ്ലോ ഇന്ത്യൻ അംഗങ്ങളുടെ സംവരണം അല്ലെങ്കിൽ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളുടെ നില എന്താണ് എന്നതുപോലും അറിയാതെയുള്ള ഒരടി ജോർജ് കുര്യൻ ആംഗ്ലോ ഇന്ത്യൻ അംഗമാണോ അപകടം പിടികിട്ടിയ ബി ജെ പി അംഗങ്ങൾ തൽക്കാലത്തേക്ക് തടികയച്ചിലാക്കി പിന്നെ മിണ്ടിയില്ല ബി ജെ പിയുടെ ക്രിസ്ത്യൻ സ്നേഹത്തിന്റെ കാപട്യം രാജ്യത്ത് ആകെ നടത്തുന്ന സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ച് ഹൈബി വിശദീകരിച്ചു ഹാസ് ഷോയിങ് ദ ഹിപ്പോക്രാറ്റിക് stand to the Christian community. There have been many issues. The anti-conversion bill in Karnataka. Sir, the recent incident in Chhattisgarh, Raipur in March 25. Sir, yesterday in Jabalpur, in, the, in a public incident, Catholic priest and the lady were assaulted by a group of extreme hindutva people. Sir, Sir, according to the eyewitness, a group of Catholic pilgrims from Mandala Parishat were on a pilgrimage. Sir, if you have to a also, you have to get the, of the RSS. We have to get a letter from ഇപ്പൊ നിങ്ങൾ മുസ്ലിങ്ങളുടെ സ്വത്തിന്മേൽ കൈകടത്തുന്നു ഇനി അത് ക്രൈസ്തവർ മുതൽ ആദിവാസികൾ വരെ ഉള്ളവർക്കെതിരായ നീക്കമാക്കി മാറ്റും എന്ന് ഉറപ്പാണ് യു ആർ നൌക്കിംഗ് encroaching their property next you're coming after the Christians who wants the prime land in many cities in India colleges hospitals schools institutions churches they would be encroached next is the church bill the BJP is against the minorities day after tomorrow it would be the 6. അതുകൊണ്ട് ഇത് ഭരണഘടനാറ്റി ലോ വി എന്നാൽ ഹൈബിഡ് പ്രസംഗം ബി ജെ പി അംഗങ്ങളെ ചോടിപ്പിച്ചു ഒടുക്കം ജോർജ് കുര്യനെ അവർ രംഗത്തിറക്കി ഹൈബിഡ് പ്രസംഗാനന്തരം ഇടുക്കിയിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ ബിഷപ്പ് ഹൗസിലേക്കുള്ള മാർച്ചിനെ ചൂണ്ടിക്കാണിച്ച് ജോർജ് കുര്യൻ തിരിച്ചടിക്കാൻ ഒരു ശ്രമം നടത്തി നിങ്ങളാണ് ബിഷപ്പ് ഹൗസിനെതിരെ ആക്രമണം നടത്തിയത് എന്നൊരു വ്യാഖ്യാനം നടത്തി FIR is with me. I will place on the this table on record 16-5-2014. Congress people, you two Congress people, because their candidate was defeated. He is sitting there now. I don't mention the name. The person is sitting here. This uh, FIR is here and Shame. on, on, on. ാണ് എന്താണ് ഒരു സമരത്തിന്റെ ആണ് പേരിൽ ഒരു ബിഷപ്പ് നടത്തിയ ഭിന്നിപ്പിന്റെ പരാമർശം ഉണ്ടാക്കിയ പുകിൽ നമ്മളാരും മറന്നിട്ടില്ലല്ലോ എന്തായാലും ജോർജ് കുര്യൻ ആത്മാർത്ഥതണ്ടേ അങ്ങനെ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യണമെന്ന വി ഡി സതീശന്റെ പ്രസ്താവനയും അങ്ങ് പാർലമെന്റിൽ ലോക്സഭയിൽ ജോർജ് കുറ്റൻ ഉയർത്തി കേരളത്തിലേക്ക് നോക്കൂ എന്നായി ജോർജ് ഇന്ത്യ അങ്ങനെ എന്തല്ലോ പറഞ്ഞ് ജോർജ് കുര്യൻ ഇരുന്നു മന്ത്രിയാണല്ലോ ആരെന്ത് പ്രസംഗിച്ചാലും അപ്പൊ ഇടപെടാനുള്ള പ്രൊവിഷൻ അവർക്കുണ്ടല്ലോ ജോർജ് കുര്യന് നല്ലത് മാത്രം വരട്ടെ നന്ദി നമസ്കാരം